മൂന്നാമതൊരു കാര്യം പറഞ്ഞു, CPM-ഉം BJP-യും തമ്മിൽ അവിശുദ്ധമായ ബാന്ധവം കേരളത്തിലുണ്ട്. നമുക്ക് തെളിയിക്കേണ്ടി വന്നില്ല, അവർ തന്നെ തെളിയിച്ചു. അവർ തന്നെ തെളിയിച്ചില്ലേ അത്? ഞങ്ങൾ പറഞ്ഞു, ആദ്യം പറഞ്ഞതാരാ? BJP സ്ഥാനാർത്ഥികൾ അടിച്ചു കയറും. ഞാൻ TV-യിൽ നോക്കിയപ്പോ കണ്ണ് തിരുമ്മി, ഇതാരാ പറയണത്? സുരേന്ദ്രനാണോ? അപ്പൊ സുരേന്ദ്രനല്ല പറയുന്നത്, LDF-ന്റെ കൺവീനർ ജയരാജനാണ് പറയുന്നത് BJP കേരളത്തിൽ അടിച്ചു കയറും. പിറ്റേ ദിവസം അദ്ദേഹം പറയുകയാണ് BJPയുടെ സ്ഥാനാർത്ഥികൾ നല്ല മിടുമിടുക്കന്മാരാണ്. LDF-ന്റെ കൺവീനർ പറയുക, CK പത്മനാഭനല്ല പറഞ്ഞത്, BJPയുടെ സ്ഥാനാർത്ഥികൾ മിടുമിടുക്കന്മാരാണെന്ന്. കോഴിക്കോടുന്ന BJPയുടെ സ്ഥാനാർത്ഥി ലഘുലേഖ ഇറക്കിയപ്പോ പറഞ്ഞു, ഞങ്ങളുടെ സ്ഥാനാർത്ഥി MT Ramesh മിടുമിടുക്കനാണ് എന്ന് LDF convener തന്നെ സമ്മതിച്ചാണ്. അഭ്യർത്ഥനയാണ് BJPയുടെ സ്ഥാനാർത്ഥിയുടെ കോഴിക്കോടത്തെ, ഇയാൾ തന്നെ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമ്മളൊരു ആരോപണം ഉന്നയിച്ചു. ഞാൻ പറഞ്ഞു, ഇനി നമ്മൾ ആരും അന്തർധാര എന്നുള്ള വാക്ക് ഉപയോഗിച്ചു പോയി ഒറ്റയാൾ. അന്തർധാര എന്ന് പറയുന്ന രഹസ്യമാണ്, ഇത് രഹസ്യമല്ല, പരസ്യം. BJP നേതാക്കളും CPM നേതാക്കളും തമ്മിൽ ബിസിനസ് പാർട്ട്ണർഷിപ്പാണ് കേരളത്തിൽ ഒരുമിച്ച്. അപ്പൊ ഞാൻ പറഞ്ഞു, EP ജയരാജന്റെ വൈദേകം റിസോർട്ടും രാജീവ് ചന്ദ്രശേഖർ കേന്ദ്രമന്ത്രി BJPയുടെ കൂടി ഒരുമിച്ച് ബിസിനസ് പാർട്ട്ണർഷിപ്പാണെന്ന് പറഞ്ഞു. രണ്ടുപേരും വന്ന് നിഷേധിച്ചു, ഇല്ലേ? ആദ്യം ജയരാജൻ പറഞ്ഞു, ഞാനത് നിഷേധിക്കുകയാണ്, എനിക്കോ എൻ്റെ ഭാര്യയ്ക്കോ ഷെയർ ഉണ്ടെങ്കിൽ ഞാനത് VD Satheesan തന്നേക്കാന്ന് പറഞ്ഞു. എനിക്കൊരു അബദ്ധം പറ്റി, ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. ഓരോ പറ്റുന്നത് ഞാൻ ഇത് വല്ല കള്ളപ്പണമാണ്, ഇനി അതെടുത്ത് നമ്മുടെ തലയിൽ വേണ്ടല്ല എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പറഞ്ഞ ആ കാശ് കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് ഷാഫി പറമ്പിൽ കൊടുക്കായിരുന്നു, ഓന് കടമായിട്ടിരിക്കുക തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട്. അപ്പൊ പറയും ഒരാഴ്ച കഴിഞ്ഞപ്പോ, അപ്പൊ എൻ്റെ കയ്യിൽ മുഴുവൻ തെളിവുണ്ട്, മുഴുവൻ തെളിവ്, ഔദ്യോഗിക തെളിവുകളുണ്ട്, ഞാൻ അല്ലാതെ ഒരു സാധനം പറയില്ല. ഒരാഴ്ച കഴിഞ്ഞപ്പോ ജയരാജൻ പറയാണ് എൻ്റെ ഭാര്യയ്ക്ക് ഷെയർ ഉണ്ടെന്ന്. സമ്മതിച്ചു. എനിക്ക് തരണ്ടല്ലേ, ശരിക്കും എനിക്ക് തരണ്ടല്ലേ? എനിക്കോ എൻ്റെ ഭാര്യയ്ക്കോ ഷെയർ ഉണ്ടെങ്കിൽ അത് VD Satheesan തന്നേക്കാം എന്ന് LDF convener മാധ്യമങ്ങളെ സാക്ഷി നിർത്തി പറഞ്ഞാണ് കേരളത്തിൽ. തന്നോ? തന്നില്ല. അപ്പൊ രാജീവ് ചന്ദ്രശേഖർ പറയാണ്, എനിക്കും ജയരാജന്റെ കുടുംബവുമായിട്ട് ബിസിനസ് പാർട്ട്ണർഷിപ്പ് ഉണ്ട്, നിങ്ങൾക്കെന്താ കോൺഗ്രസ് എന്ന്? ഞങ്ങൾക്കൊന്നുമില്ല, നിങ്ങളിപ്പോ ഇങ്ങനെയാണ്, ഒരുമിച്ചാണെന്ന് ഞങ്ങളത് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അവസാനം ഇപ്പൊ എന്താ? അവസാനം വീണ്ടും വിവാദമായി. പ്രകാശ് ജാവദേക്കറെ E.P Jayarajan സന്ദർശിച്ചു, ഒരു വാർത്ത. EP ജയരാജന്റെ ആക്കുളത്ത് വീട്ടിൽ, വലിയരികിലൊന്നുമല്ല, ഹൈവേയിലൊന്നുമല്ല, ആക്കുളത്ത് എന്റെ വീട്ടിൽ പോയി പ്രകാശ് ജാവദേക്കർ സന്ദർശിച്ചു. ആരാ പ്രകാശ് ജാവദേക്കർ? കേന്ദ്രമന്ത്രിയൊന്നല്ല, ഇപ്പോ കേരളത്തിന്റെ BJPയുടെ തെരഞ്ഞെടുപ്പിന്റെ ചുമതല വഹിക്കുന്ന BJP നേതാവ്. എന്തൊരു പേരുണ്ടല്ല, പ്രഭാരി അല്ലേ? പ്രഭാരി അതാണ് നേതാവ്.
ഞങ്ങളുടെ ചോദ്യം, എന്തിനാണ് ഈ പ്രഭാരിയെ, BJPയുടെ തെരഞ്ഞെടുപ്പ് ചുമതല വഹിക്കുന്ന ആളെ ജയരാജൻ LDF convener അങ്ങോട്ട് പോയി കണ്ടത്, അല്ലെങ്കിൽ അയാൾ ഇങ്ങോട്ട് വന്ന് കണ്ടത്? എന്തിനാ കണ്ടത്? എന്താ അവർ തമ്മിൽ ചർച്ച ചെയ്യേണ്ട കാര്യം? എന്ത് കാര്യമാണ് നടന്നത്? അപ്പോ Pinarayi Vijayan വരാം. Pinarayi Vijayan തള്ളിപ്പറഞ്ഞു ആദ്യം. പക്ഷെ നിങ്ങൾ എല്ലാവരും പിണറായി വിജയന്റെ വാചകം ശ്രദ്ധിക്കണം. എന്താ പറഞ്ഞത്? Dallal Nandakumar ഉം EP ജയരാജനും തമ്മിലുള്ള ബന്ധം മാത്രമാണ് Pinarayi Vijayan തള്ളിപ്പറഞ്ഞത്. അതിനൊരു രണ്ടാം ഭാഗമുണ്ട്. രണ്ടാം ഭാഗം എന്താ? പ്രകാശ് ജാവദേക്കറിനെ കണ്ടതിന് എന്താ കുഴപ്പം? ഞാനും എത്രയോ തവണ കണ്ടിരിക്കുന്നു പ്രകാശ് ജാവദേക്കറെ. അപ്പൊ E.P Jayarajan Prakash ജാവദേക്കറെ കണ്ടതിൽ ഒരു കുഴപ്പമില്ല. ആരാ പറയണത്? Pinarayi Vijayan. എന്താ കാര്യം? Pinarayi Vijayan പറഞ്ഞിട്ടാണ് ഈ പാവം പോയി കണ്ടത്, പാവപ്പെട്ടവൻ ജയരാജൻ പോയി കണ്ടത്. എന്തായിരുന്നു ചർച്ച? SNC Lavalin കേസും മാസപ്പടി കേസും ഒതുക്കി കൊടുക്കണം. എന്നിട്ട് അയാളുടെ തലയിലായി ജാവദേക്കറെ കണ്ടതിന്റെ. അത് തള്ളി പറഞ്ഞാൽ ജയരാജൻ എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോണെന്ന് ഒരു പിടിയുണ്ടാവില്ല. അതുകൊണ്ടാണ് അത് കണ്ടതിലൊരു കുഴപ്പമില്ല, ഞാനും എത്രയോ തവണ കണ്ടു. ഞങ്ങൾ കേരളത്തിലെ മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നു, കേരളത്തിലെ മുഖ്യമന്ത്രി CPM നേതാവ് പോളിറ്റ് ബ്യൂറോ അംഗം Pinarayi Vijayan കേരളത്തിന്റെ BJPയുടെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള പ്രകാശ് ജാവദേക്കറെ എന്തിന് കണ്ടു? എന്തിനാണ് എത്രയോ പ്രാവശ്യം കണ്ടത്? ഇതാണ് കച്ചവടം. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ അവർ തന്നെ വന്ന് മുമ്പോട്ട് വന്ന് പറഞ്ഞു, ഇതാ തെളിവുകൾ. അതാണ് ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ ഭംഗി. UDF ഉന്നയിച്ച രാഷ്ട്രീയ ആരോപണങ്ങൾ, UDFന്റെ തെരഞ്ഞെടുപ്പിലെ നറേറ്റീവ് അത് ശരിയാണ് എന്ന് വന്ന് അടിവരയിട്ടതാരാ? കേരളത്തിലെ മുഖ്യമന്ത്രിയും കേരളത്തിലെ LDF കൺവീനറും.